ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു കുക്കിംഗ് വീഡിയോ കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും. ഇത് ഞങ്ങളുടെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചിട്ട് തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പം എന്നാൽ വീഡിയോയിലേക്ക് പോവാം. ചിക്കൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് ചൂടാക്കിയിട്ട് ഇടുന്നത് കേട്ടോ. ഒരു കളറും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. ചൂടാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകം കൂടി ഇട്ടിട്ട് അതും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കുന്നുണ്ട്. അതിനുശേഷം ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഒന്ന് മിക്സിയിലൊന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു കുറേ സമയത്തേക്ക് ഒന്നെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക, അല്ലെങ്കിൽ പുറത്ത് തന്നെ നമുക്ക് കുറേ സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ മസാല തയ്യാറാക്കിയാലോ. മസാല തയ്യാറാക്കാനായിട്ട് ഇവിടെ ആദ്യമായിട്ട് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കാദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ മിക്സിയിലല്ല കേട്ടോ, അല്ലാണ്ട് തന്നെ ഇതിനകത്ത് വെച്ചിട്ട് ചതച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല, ഇത് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് ചോറിന് വേണ്ടിയിട്ടാണ്. അത് എന്താണെന്നുള്ളത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോള ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു മീഡിയം. അതിന് ശേഷം ആ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തേ. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തു. അതിന് ശേഷം തക്കാളിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. എന്നാൽ പിന്നെ വേഗം വെന്ത് കിട്ടുമല്ലോ. ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കോരോ മസാലപ്പൊടി ചേർത്താലോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, അതിൻ്റെ കുറച്ച് പെരുംജീരകം എല്ലാം കൂടിയിട്ട് നല്ലോണം വഴറ്റുന്നുണ്ട് കേട്ടോ. ഏകദേശം ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും അതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടി ഇടാം. എന്നിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോഴത്തേക്കും എല്ലാം സെറ്റാകും. ആ പൊടീൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറണ്ടേ, അതിന് വേണ്ടിയിട്ട്.
ഇപ്പോൾ ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചിക്കൻ പൊരിക്കാം കേട്ടോ. ചിക്കൻ പൊരിക്കാനായിട്ട് ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കൽ, ഓയിലൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ടു. അതിനകത്തേക്ക് ഓരോ ചിക്കൻ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് കുരുമുളക് പൊടി ഒന്ന് മുകളിൽ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ഇട്ടു. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ ഏകദേശം ഒരു സൈഡ് വന്നിട്ടുണ്ട്. മറ്റേ സൈഡും അതുപോലെ തന്നെ നമുക്ക് വേവിക്കാം. അപ്പം ചിക്കൻ പൊരിച്ചതും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചോറാണ്, നെയ്ച്ചോറ് ഉണ്ടാക്കലാണ്. നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 കപ്പാട്ടോ അരി എടുക്കുന്നത്. ആ അരി നല്ലോണം കഴുകി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലെ വെള്ളമെല്ലാം കളയാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുക്കറിലാണ് കേട്ടോ ചോറ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കുക്കറെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആ അരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പരസ്പരം ഒട്ടിയൊന്നും പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ആദ്യം ഒന്ന്. അതിനുശേഷം അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ 2 കപ്പല്ലേ അരി എടുത്തത്. 2 കപ്പാകുമ്പം 4 ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടി ഇടുക. അതിനുശേഷം നെയ്യ് അതിൻ്റെ മുകളിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് കുക്കർ നമുക്ക് അടച്ചു വെക്കാം. ഒരു ഫീസിൽ മതി കേട്ടോ. ഒരു ഫീസിൽ ധാരാളം നന്നായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഫീസിൽ വന്നപാട് അതിനകത്തുള്ള ഫുൾ എയറും കളയണേ, അല്ലെങ്കിൽ വെള്ളം ഫുള്ള് താവുകയും ചെയ്യും, പിന്നെ നന്നായിട്ട് വെന്ത് പോവുകയും വേണ്ടി ചെയ്യും. അതുകൊണ്ട് ഫീസിൽ മറക്കാണ്ട് തന്നെ ഒരു ഫീസിൽ അടിച്ച പാട് തന്നെ അതിൻ്റെ ഫീസിൽ കളയാൻ വേണ്ടി നോക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണേ. നല്ലോണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പാൻ അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നെയ്ച്ചോറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അതങ്ങോട്ട് മാറ്റിയതിന് ശേഷം ആ ക്യാരറ്റ് ക്രഷ് ചെയ്തെടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ക്യാരറ്റിനോട് നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ക്രഷ് ചെയ്ത് കുറച്ച് മാറ്റി വെക്കണമെന്ന്. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടി ഒരുമിച്ചിട്ടിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വഴറ്റിയിട്ടാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാല മതിയാവും. അതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറ് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആ ചോറൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്.
ഇനി അതിലേക്ക് നമുക്ക് ഇപ്പം വഴറ്റിയെടുത്തിരിക്കുന്ന ക്യാരറ്റും അതൊക്കെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. ഇനിയാണ് നമുക്ക് ദമ്മും കാര്യങ്ങളൊക്കെ ഇടേണ്ടത്. അതിനായിട്ട് കുക്കറിലായതുകൊണ്ട് തന്നെ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കുറച്ച് ചോറങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിനുശേഷം ചിക്കനും അതിൻ്റെ മസാലയും കൂടി എല്ലാം ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ആ ബാക്കി ഉള്ള ചോറില്ലേ, ആ ചോറും കൂടി നന്നായി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനുശേഷം ലാസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് നമുക്ക് സെറ്റാക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ചള്ളാസാക്കിയാലോ, സലാഡ് എന്നൊക്കെ പറയില്ലേ, അതിന് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉള്ളിയും പച്ചമുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി പ്ലേറ്റിലോട്ട് മാറ്റിയാലോ? എങ്ങനെയുണ്ട് കാണാൻ? നല്ല ഭംഗിയില്ലേ? ഭംഗി പോലെ തന്നെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് സലാഡ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീട്രൂട്ടിൻ്റെ അച്ചാറും നാരങ്ങ അച്ചാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ കേട്ടോ.